പ്രതിബന്ധങ്ങളെ ആത്മസംയമനത്തോടെ നേരിടാൻ പഠിക്കണമെന്ന് ഡോക്ടർ കെ വി രാധാകൃഷ്ണൻ. പ്രതിബന്ധങ്ങളും മാനസിക സമ്മർദ്ദങ്ങളും ആധുനിക ജീവിതത്തിൽ അനിവാര്യമാണെന്നും അവയെ അഭിമുഖീകരിക്കുവാനും തരണം ചെയ്യുവാനും കഴിഞ്ഞാൽ മാത്രമേ ജീവിതം വിജയം നേടാൻ കഴിയൂ എന്ന് ഡോക്ടർ രാധാകൃഷ്ണൻ പറഞ്ഞു. MES Asmabi college alumni പ്രഭാഷണ പരമ്പരയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോളേജിലെ പ്രമുഖ പൂർവ്വ വിദ്യാർത്ഥികളെ ഇപ്പോൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തുന്നതിനും അവരുമായി ആശയവിനിമയം നടത്തുന്നതിനും വേദിയൊരുക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് പ്രഭാഷണ പരമ്പര സംഘടിപ്പിക്കുന്നത്. National Institute for Interdisciplinary Science and ടെക്നോളജിയിലെ senior ശാസ്ത്രജ്ഞനും പ്രൊഫസറും അസ്മാബി കോളേജിലെ 1984-86 ബാച്ചിലെ വിദ്യാർത്ഥിയുമായിരുന്ന ഡോക്ടർ കെ വി രാധാകൃഷ്ണൻ പ്രഭാഷണ പരമ്പരയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു. Indian Audit and Account Service മുൻ ഉദ്യോഗസ്ഥനും പ്രമുഖ അക്കാദമിക് പണ്ഡിതനുമായ ഡോക്ടർ ഫസിൽ ഉൾഹഖ്, റിട്ടയേർഡ് കേണൽ എ എം സഗീർ, ദേശീയ അവാർഡ് നേടിയ സിനിമകളുടെ നിർമ്മാതാവും സംവിധായകനുമായ സലീം പടിയത്ത്, പ്രമുഖ സാമൂഹിക പ്രവർത്തകനും അഖില കേരള വീൽചെയർ റൈറ്റ്സ് ഫെഡറേഷൻ ചെയർമാനുമായ പി ബി സക്കീർ ഹുസൈൻ, മികച്ച തിരക്കഥാ രചനയ്ക്കുള്ള സംസ്ഥാന അവാർഡ് ജേതാവ് പി എസ് റഫീഖ് എന്നിവരാണ് ഈ വർഷം വിദ്യാർത്ഥികളുമായി സംവദിക്കുന്ന പ്രമുഖർ. Principal doctor Sanath Sadanand, secretary and correspondent V M Shine, alumni association ഭാരവാഹികളായ ഉമ, നസീർ മാടവന, മുഹമ്മദ് സഗീർ, ഡോക്ടർ അമിതാഭ് ബച്ചൻ, ഡോക്ടർ ഷാഹിജ തുടങ്ങിയവർ സംസാരിച്ചു. Association president doctor K P Sumedhan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജനറൽ സെക്രട്ടറി എം കെ നജീബ് സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് ജയ ശശീന്ദ്രൻ നന്ദി പറഞ്ഞു.
ഒരുപാട് കോളേജുകൾ കേരളത്തിലുണ്ട്. അവയ്ക്കെല്ലാം പല ശാഖകളുണ്ട്, മറ്റു രാജ്യങ്ങളിലൊക്കെയുണ്ട്. പക്ഷെ ഇത്രമേൽ വിപുലമായ രീതിയിൽ മറ്റൊരു കോളേജിലും മിഡിൽ ഈസ്റ്റിലൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. ഓരോ ചാപ്റ്റേഴ്സാണ് നമ്മളിവിടെ എല്ലാം സോഷ്യൽ മീഡിയയിൽ കാണാം. ഈ ചാപ്റ്ററിൽ തന്നെ ഓരോ എമിറേറ്റ്സിലും അത്രയും വിശാലമായ ചാപ്റ്റേഴ്സ്, കൃത്യമായ രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്തുന്നു, ഒരുപാട് വിഷയങ്ങളിൽ ഇടപെടുന്നു. ഒരു ഉദാഹരണം മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരുപക്ഷെ കേരളത്തിലൊന്നുമില്ലാത്ത ഒന്നാണ് എല്ലാ കുട്ടികൾക്കും, ഇവിടെ 17 കോഴ്സുകളുണ്ട്, 17 കോഴ്സിൽ പാസ്സാവുന്ന അവസാന വർഷ വിദ്യാർത്ഥികൾക്ക് ഒന്നാം സ്ഥാനം കിട്ടിയ എല്ലാ കുട്ടികൾക്കും ഗോൾഡ് മെഡൽ കൊടുക്കുക എന്നുള്ളത്. സാധാരണ രീതിയിൽ നമ്മൾ മെമന്റോ ഒക്കെ കൊടുക്കും, സർട്ടിഫിക്കറ്റ് ഒക്കെ കൊടുക്കും, 1000 രൂപ ക്യാഷ് അവാർഡൊക്കെ കൊടുക്കും പലയിടത്തും. പക്ഷേ ഗോൾഡ് കോയിൻ അത് കൊടുക്കുന്ന ഒരു കോളേജും എനിക്ക് തോന്നുന്നില്ല കേരളത്തിലില്ല എന്നുള്ളത്. അത് തീർച്ചയായും PG ഉണ്ട്, സോറി, PG കൂടിയുണ്ട് എന്നുള്ളതാണ്.